പരിശുദ്ധ അമ്മീ കനുവിൻ്റെ കടലേ കരുണാ ഇരുൾ നിറഞ്ഞ എൻ്റെ ജീവിതത്തിലേക്ക് വെളിച്ചമായി അങ്ങ് കടന്നു വരണമേ ആരോടും പങ്കുവയ്ക്കാനാവാത്ത എൻ്റെ സങ്കടങ്ങളും ആർക്കും പരിഹരിക്കാനാവാത്ത എൻ്റെ പ്രശ്നങ്ങളും അമ്മയ്ക്ക് ഞാൻ നൽകുന്നു നെഞ്ചുപൊട്ട് വിളിക്കുന്നവരെ നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിക്കുന്ന അമ്മേ എൻ്റെ ജീവിതത്തിലെ സങ്കടങ്ങൾ എനിക്ക് താങ്ങാനാവുന്നില്ല അമ്മ എൻ്റെ ബലഹീനതയിൽ എനിക്ക് ശക്തിയായി എൻ്റെ സങ്കടങ്ങളിൽ ആശ്വാസമായി എൻ്റെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അമ്മ കടന്നു വരണമേ ദേവപുത്തറിൻ്റെ അമ്മ അങ്ങെൻ്റെയും അമ്മയാണല്ലോ അമ്മയുടെ പക്കൽ മക്കൾക്കുള്ള സ്വാതന്ത്ര്യത്തോടെ അങ്ങേ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ ജീവിതത്തെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു എൻ്റെ സങ്കടങ്ങളെല്ലാം അമ്മ കാണുന്നുണ്ടെന്നും അവ ഈശോയുടെ പക്കലെ ഉണർത്തിച്ച് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ടെന്നും ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്ന എന്നെ കൈപിടിയല്ലേ എൻ്റെ നല്ല അമ്മി എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നും മുട്ടിപ്പായി ഞാൻ പ്രാർത്ഥിക്കുന്നു ആമീൻ